A Plus ട്യൂബിലേക്ക് സ്വാഗതം. റിട്ടയർ ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ എല്ലാ വർഷവും ട്രഷറികളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. അങ്ങനെ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നവർക്ക് മാത്രമേ തുടർന്നും pension അനുവദിക്കുകയുള്ളൂ. എന്നാൽ അടുത്ത കാലത്ത് വ്യാജ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി പലരും pension അവരുടെ അവകാശികൾ വാങ്ങിയതായി കണ്ടെത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന നടപടിക്രമങ്ങൾ കൂടുതൽ കർശനമാക്കിക്കൊണ്ട് ട്രഷറി ഡയറക്ടർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അതുപ്രകാരം സർക്കാർ ജീവനക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉള്ളത്. ലൈഫ് സർട്ടിഫിക്കറ്റ് നിശ്ചിത മാതൃകയിലുള്ളത് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. പെൻഷനറുടെ ഒപ്പ്, സാക്ഷ്യപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ്റെ പേര്, തസ്തിക, എംപ്ലോയി I D, ഓഫീസിൻ്റെ പേര് എന്നിങ്ങനെയുള്ള സീല് നിശ്ചയമായും ലൈഫ് സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണം. തീയതി സഹിതമാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് എൻഡോഴ്സ് ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ഒപ്പ് രേഖപ്പെടുത്തേണ്ടത്. പെൻഷനർ താമസിക്കുന്ന സ്ഥലത്തുള്ള ഗസറ്റഡ് ഉദ്യോഗസ്ഥനോ വില്ലേജ് ഓഫീസറോ സബ് രജിസ്ട്രാറോ സബ് ഇൻസ്പെക്ടറോ പഞ്ചായത്ത് സെക്രട്ടറിയോ നൽകുന്ന ലൈഫ് സർട്ടിഫിക്കറ്റിൽ മാത്രമേ സ്വീകരിക്കപ്പെടുകയുള്ളൂ. ലൈഫ് സർട്ടിഫിക്കറ്റ് പെൻഷനർ താമസം സ്ഥലം മാറിപ്പോയാൽ പി ഐ എം എസ് ആപ്ലിക്കേഷനിലെ മസ്റ്റർ ഡേറ്റയിൽ പുതിയ മേൽവിലാസം ചേർക്കുകയും വേണം. ആ പുതിയ സ്ഥലത്തെ ഓഫീസറായിരിക്കണം ലൈഫ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടതും. മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ നൽകിയ ലൈഫ് സർട്ടിഫിക്കറ്റ് സ്വീകരിക്കപ്പെട്ടിരുന്നു. ഇനി മുതൽ അത് സ്വീകരിക്കപ്പെടുകയില്ല. നേരത്തെ സൂചിപ്പിച്ച ആളുകൾ എൻഡോഴ്സ് ചെയ്യുന്ന ലൈഫ് സർട്ടിഫിക്കറ്റ് മാത്രമേ സ്വീകരിക്കപ്പെടുകയുള്ളൂ. ഇതിനുവേണ്ടി ഒരു പ്രത്യേക രജിസ്റ്റർ തന്നെ ബന്ധപ്പെട്ട ഓഫീസുകളിൽ സൂക്ഷിക്കുന്നതിന് കർശന നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. വിദേശത്ത് സ്ഥിരതാമസമാക്കിയ പെൻഷൻകാരാണെങ്കിൽ എംബസി നൽകിയിട്ടുള്ള വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റാണ് നൽകേണ്ടത്. ഇതും ക്രമപ്രകാ ക്രമപ്രകാരമാണെന്ന് ഉറപ്പാക്കുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ വർഷവും ഡിസംബറിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. അങ്ങനെ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയില്ലെങ്കിൽ ജനുവരി മുതലുള്ള pension തടഞ്ഞു വെക്കപ്പെടുകയും ചെയ്യും.